നമസ്കാരം. അടുത്ത കഥ സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, മോഹൻലാൽ നന്നായി ചിരിക്കുകയും ചിരിപ്പിക്കുകയും കുസൃത്തനം കാണിക്കുകയും കുണ്ടാമണ്ടിത്തനം കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. 65 വയസ്സായെന്നൊന്നും നോക്കണ്ട, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത് കുട്ടികളെ പോലെയാണ്. തമാശ പറയുക, ആളുകളെ പറ്റിക്കുക, ആളുകളെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ച് ശബ്ദം മാറ്റി സംസാരിക്കുക. സത്യേട്ടനെ തന്നെ, സത്യനന്ദിക്കാരനെ തന്നെ എത്ര പ്രാവശ്യം പറ്റിച്ചിരിക്കുന്നു ശബ്ദം മാറ്റി ഫോണിൽ വിളിച്ചിട്ട്. ആ കുസൃത്തനമാണ് മോഹൻലാലിൻ്റെ അസറ്റ് എന്ന് ഞാൻ പറയും. അപ്പോൾ സത്യനന്ദിക്കാടും ശ്രീനിവാസനും മോഹൻലാലും ഒന്നിച്ചപ്പോഴൊക്കെ നമുക്ക്, അതായത് മലയാളികൾക്ക് ഓർത്തോർത്ത് ചിരിക്കാൻ പാകമായ എത്ര എത്ര സിനിമകളാണ് കിട്ടിയതല്ലേ. വലിയ നഷ്ടമായി പോയി ശ്രീനിവാസനും മോഹൻലാലും മനസ്സുകൊണ്ട് അകന്നതും പിന്നെ ഒരു റീയൂണിയൻ സത്യനന്ദിക്കാട് വിചാരിച്ചിട്ട് പോലും ഉണ്ടാക്കാതെ പോയതും ശ്രീനിവാസൻ്റെ നനച്ചിരിക്കാതെയുള്ള അസുഖമൊക്കെ മലയാളിക്ക് വലിയ നഷ്ടമാണെന്ന് ഞാൻ പറയും. എത്ര സിനിമകൾ നമുക്ക് ഇനിയും ഇനിയും കിട്ടേണ്ടതായിരുന്നു, അവർ ഒരു യൂണിറ്റിയായിട്ട് ആ മൂന്ന് പേര് നിന്നിരുന്നെങ്കിൽ. നല്ല ശ്രമം സത്യേട്ടൻ നടത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നടന്നില്ല. കൊണ്ടും കൊടുത്തും ഇവർ മൂവരും ചേരുമ്പോൾ ശുദ്ധനർമ്മത്തിൻ്റെ ചെപ്പ് തുറന്നിടും. ഇവരിൽ നിന്നുണ്ടായ അനുഭവ കഥകൾ കേട്ടാൽ മാത്രം മതി നമുക്ക് ചിരിക്കാനും ചിന്തിക്കാനും. ഈ ഗിവ് ആൻഡ് ടേക്ക് പോലെ കൊടുക്കലും വാങ്ങലുമായിട്ട് ഒരുപാട് ഹ്യൂമറുണ്ട് ഇവരുടെ ജീവിതത്തിൽ ഈ മൂന്ന് പേരുടെയും. സിനിമയിൽ ഇത്തിരി പേരും പ്രശസ്തിയും കയ്യിൽ കുറച്ച് കാശും വന്നു എന്നായാൽ അല്പത്തരം കാണിക്കുന്ന, ജാട കാട്ടുന്ന, പൊങ്ങച്ചം അടിക്കുന്ന എത്രയെങ്കിലും പേരെ വേണമെങ്കിൽ നമുക്ക് സിനിമയിൽ കാണാൻ പറ്റും. അങ്ങനെ കാണാൻ പറ്റുന്നതുകൊണ്ടാണ് രണ്ട് പൊട്ട പടം മോശമല്ലാതെ ഓടിയപ്പോൾ 30 കോടിയിൽ കുറഞ്ഞ സിനിമകളിൽ ഞാൻ അഭിനയിക്കില്ല എന്നും എൻ്റെ പ്രതിഫലം 10 കോടിയാണെന്നും പിന്നെ എന്താ പറയുക പ്രണവിനെയും മോഹൻലാലിനെയൊക്കെ ചീത്ത പറയുകയും രോഗഗ്രസ്തനായ ഒരു വലിയ മനുഷ്യനെ ഒരു ശല്യം ഒഴിഞ്ഞ് എന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് ഈ അല്പന്മാരായതുകൊണ്ടാണ്. കണ്ടു നിറഞ്ഞവനെന്നും കൺട്രോളുള്ളവനെന്നും ഇത്തരം ഡയലോഗുകൾ അടിക്കില്ല. ഇപ്പം തന്നെ എനിക്കത് എന്താ പറയുക, ഒരു പറയാൻ വന്ന പോലും എനിക്കറിഞ്ഞൂടാ. ഒരു പടമോ മറ്റോ ചെയ്ത ഒരു പയ്യൻ അടിക്കുന്ന ഡയലോഗ് ഒരു മണിക്കൂർ കൊണ്ട് 5 ലക്ഷം ഉണ്ടാക്കാൻ എനിക്ക് കഴിയുമെന്നാണ്. എടാ, ഒരു തലവേദന മതി ഈ 5 ലക്ഷം ഉണ്ടാക്കുന്ന നിന്റെ കട്ടയും പടും മടങ്ങാൻ. എനിക്ക് 5 ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഞാനൊരു അഭിമുഖം കൊടുത്താൽ, ഞാനൊരു പ്രോഗ്രാം ചെയ്താൽ എനിക്ക് 5 ലക്ഷം, ഏത് പൊട്ട 5 ലക്ഷം കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഒരുത്തൻ പറയുകയാണ്. ആകെപ്പാടെ അവനെപ്പറ്റി അറിയാവുന്നത് ആ ബിഗ് ബോസിലെന്തോ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നവമാധ്യമങ്ങളിലിരുന്ന് അടിക്കുന്ന വാചകങ്ങൾ കേട്ടാൽ കൈ വയ്യാത്തവൻ കൈ വാടകയ്ക്കെടുത്ത് അടി കൊടുക്കണമെന്ന് തോന്നും. ഒരു അഭിമുഖത്തിന് ഇരുന്ന് കൊടുത്താൽ 5 ലക്ഷം രൂപ കിട്ടുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തതിന് ദിലീപ് എനിക്ക് 50 ലക്ഷം തന്നു എന്ന് നമ്മുടെ സുഹൃത്ത് പല്ലിശ്ശേരി പറഞ്ഞ പോലെ ഇവൻ ഗുണ്ടടിക്കുകയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അയാൾ പറയുന്നു.
10 പേർ കടന്നുപോയാൽ ഒരാളെങ്കിലും അതിൽ എന്നെ തിരിച്ചറിയാറുണ്ട്. നമ്മുടെ ചാനലിൻ്റെ വിജയമാണ് അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത് നല്ല അനുഭവമാണ്, എനിക്ക് ഭയങ്കര മനസ്സുഖമുള്ള കാര്യമാണ്. 10 പേരെൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുമെങ്കിൽ ഒരാൾ ചോദിക്കും, ദിനേശല്ലേ എന്ന് ചോദിക്കും. എന്നെ തിരിച്ചറിയപ്പെടുന്നു എന്നുള്ള ഒരു സുഖം ഞാൻ അനുഭവിക്കുന്നു എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ഒളിച്ചു വയ്ക്കുന്നില്ല. അത് ഒളിച്ചു വയ്ക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്നാമത് മലയാളി ഈ അംഗീകരിക്കാൻ വളരെ മടിയുള്ളവരാണ്. ഇപ്പോൾ നമ്മളൊരാൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒരുത്തന് ഇത് ദിനേശാണെന്ന് മനസ്സിലായാൽ അടുത്തേക്ക് തന്നെ പറയും, മറ്റേ ആ ചാനലിലൊക്കെ സംസാരിക്കില്ലേ, ആ ദിനേശ് എന്ന് പറഞ്ഞ വിവരം കിട്ടാനാണ് തോന്നിക്കണേന്ന് പറയും. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ലുക്ക് മാറ്റിക്കളയും. ഞാൻ ഇതൊക്കെ കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കുന്ന ഒരാളാണ് എന്ന് കരുതി ഏത് തട്ടുകടയിൽ നിന്നും ദോശയും രസവടയും ചമ്മന്തിയും മുളക് കറിയും സിന്ധുവിനോടൊപ്പവും എൻ്റെ മോനോടൊപ്പം നിന്ന് കഴിക്കാൻ ഇന്നും എനിക്കൊരു മടിയുമില്ല. ഞാൻ വർഷങ്ങളായി അനുവർത്തിക്കുന്നൊരു കാര്യമാണ്. എനിക്ക് തട്ടുദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് സന്ധ്യ ആവുകയാണെങ്കിൽ, രാത്രി ആവുകയാണെങ്കിൽ ഞാൻ പറയും, ഇനി വീട്ടിൽ പോയി ഉണ്ടാക്കണ്ട, നമുക്ക് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ റോഡരികിൽ നിന്ന് വൃത്തിയുള്ളൊരു കൊച്ചു തട്ടുകടയിൽ പോയി നിന്നിട്ട് ദോശയും രസവടയും ചമ്മന്തിയും മുളക് കറിയും ഒക്കെ വാങ്ങിച്ച് സാമ്പാറും ഒക്കെ വാങ്ങിച്ച് ഭംഗിയായിട്ട് കഴിക്കും. 20 രൂപയ്ക്ക് 2 പൊതി ഉപ്പിട്ട് മണലിൽ വറുത്ത കപ്പലണ്ടി വാങ്ങി റോഡിൻ്റെ ഫുട്പാത്തിലൂടെ നിന്നും നടന്നും അത് തിന്ന് നടക്കാനൊരു പ്രത്യേക സുഖമാണ്. ഞാനിപ്പോഴും സിന്ധു കൂടി വാങ്ങിച്ച് കഴിച്ച് നടക്കാറുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, എൻ്റെ മകൻ 3ലോ 4ലോ പഠിക്കുമ്പോൾ ഡോക്ടർ വെള്ളായണി അർജുനൻ്റെ ടോർച്ചായി മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലാണ് പഠിച്ചിരുന്നത്, CBSE. അവരുടെ എന്താ പറയുക, സ്കൂൾ ആനുവൽ ഡേയോ എന്തോ ആണ്, പള്ളിച്ചലിലുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പം അതിൽ ഗ്രൂപ്പ് ഡാൻസിലോ എന്തൊക്കെ ഉണ്ടായിരുന്നു, എന്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളിച്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ലൊരു കല്യാണ മണ്ഡപം, പേര് ഞാൻ ഓർക്കുന്നില്ല, ആ കല്യാണ മണ്ഡപത്തിൽ വെച്ചായിരുന്നു പരിപാടി. ഞാനും സിന്ധുവും എൻ്റെ അനുജൻ്റെ മകളും കൂടി പ്രോഗ്രാം കാണാൻ പോയി. അപ്പോൾ എൻ്റെ അനുജനാണല്ലോ ആദ്യം കല്യാണം കഴിച്ചത്. അപ്പോൾ അവന് ഉണ്ടായ മോളാണ് എന്നെ ആദ്യമായിട്ട് അച്ചാച്ചാന്ന് വിളിച്ചത്. ഞാൻ അവളെ എൻ്റെ സ്വന്തം മോളെ പോലെ കൊണ്ടു നടക്കുന്ന കാലമായിരുന്നു അന്ന്, ഇന്നല്ല. അപ്പോൾ അനുജൻ്റെ മകൾക്ക് എനിക്ക് തോന്നുന്നു അന്ന് ഒരു 10 വയസ്സൊക്കെ വരാം, 8ഓ 10ഓ വയസ്സ്, 10-12 വയസ്സ്, അതിനപ്പുറം പോവില്ല. മകൾക്ക് 12 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അച്ചു ഷീൽഡൊക്കെ വാങ്ങി പ്രോഗ്രാമെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു 9 മണി ആയിന്ന് വയ്ക്കാം. റോഡിലിറങ്ങി, പള്ളിച്ചൽ റോഡിലിറങ്ങി ഒരു തട്ടുകടയിൽ നിന്ന് നേരത്തെ പറഞ്ഞ ദോശയൊക്കെ വാങ്ങി ഞങ്ങൾ 4 പേരും കൂടെ ആസ്വദിച്ച് കഴിച്ചു. നന്നായിട്ട് കഴിച്ചു. കഴിച്ചിട്ട് വീട്ടിൽ പോന്നു, ഉറങ്ങി. വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് അനുജൻ വീട്ടിൽ വിളിച്ച് അമ്മയോട് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. എൻ്റെ അനുജൻ ട്രാൻസ്പോർട്ടിലെ ഡ്രൈവറാണല്ലോ, അവൻ വിളിച്ചൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ് എൻ്റെ അമ്മയോട്.
അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ ഈ മൂത്ത മകനെന്ന് പറഞ്ഞവനെ എന്നെ MD എന്നാണ് അവൻ വിളിക്കുന്നത്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വിളിക്കുന്നത് MD ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. നമ്മളെ പരിഹസിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. നാണമില്ലാത്തവനായതിനാൽ നിങ്ങളുടെ മൂത്ത മോനെ എവിടെ വന്നു എന്തും വാങ്ങി കഴിക്കാം, പക്ഷേ എൻ്റെ മകളെ മേലാൽ റോഡിൽ നിർത്തി ഭക്ഷണം വാങ്ങി കൊടുക്കരുതെന്ന് നിങ്ങളുടെ മോനുണ്ടല്ലോ ആ MD, അവനോട് പറഞ്ഞേക്കണം എന്ന് അമ്മയോട് പറഞ്ഞു. ഫോണിൽ വിളിച്ച് നല്ല ചൂട് ദോശയും ചമ്മന്തിയും മുളക് കറിയും കഴിക്കുന്ന തിരക്കിനിടയിൽ റോഡിൻ്റെ എതിർവശത്ത് KSRTC bus വന്ന് നിന്നതോ അത് ഓടിച്ചിരുന്നത് അനുജനാണെന്നോ ഞാൻ കണ്ടില്ല. ഞങ്ങൾ നാലുപേരും കണ്ടില്ല, അതാണ് പ്രശ്നം. ഞങ്ങൾ ആസ്വദിച്ച് ദോശയൊക്കെ വാങ്ങിച്ച് രസവടയൊക്കെ വാങ്ങിച്ച് കഴിക്കുകയായിരുന്നു. പക്ഷെ അവൻ കണ്ടു, മോള് റോഡിൽ നിന്ന് ദോശ തിന്നുന്നു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ സിന്ധു കൂടി ചങ്ങനാശ്ശേരി പോയി. മടങ്ങി തലസ്ഥാനത്തെത്തിയിട്ട് വലിയവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് നൂർജഹാൻ എന്ന് പേരുള്ള ഒരു കാശ്മീരി പെൺകുട്ടി നടത്തുന്ന, അവളും അവളെ മകനും കൂടി നടത്തുന്ന ഒരു തട്ടുകടയുണ്ട്. അപ്പോൾ ആ കാശ്മീരി പെൺകുട്ടി അണ്ണാ എന്ന് വിളിക്കുന്ന കേട്ടാൽ എൻ്റെ സ്വന്തം അമ്മ പ്രസവിച്ച അനിയത്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ സിന്ധുവിനോടും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ആ കാശ്മീരി പെൺകുട്ടി നൂർജഹാൻ നടത്തുന്ന തട്ടുകടയുടെ മുന്നിൽ കാറൊതുക്കിയിട്ടിട്ട് ഞങ്ങൾ ഭംഗിയായിട്ട് ഈ പറഞ്ഞ ദോശയും മുളക് കറിയൊക്കെ വാങ്ങിച്ച് ആസ്വദിച്ച് കഴിച്ചിട്ട് വീട്ടിൽ ചെന്നിടന്ന് ഉറങ്ങി. കിഴക്കേക്കോട്ടയിലും പാളയത്തുമൊക്കെ പഴയ പുസ്തകം വിൽക്കുന്നിടത്ത് പുസ്തകങ്ങൾ ചികയുന്ന എന്നെ കാണുമ്പോൾ പലർക്കും എന്നെ കാണുമ്പോൾ അതിശയമാണ്. ഇവിടെ വന്നു നിന്നാൽ സാറിന് പ്രശ്നമില്ലേ എന്ന് ഒരാൾ എന്നോട് ഈ അടുത്ത കാലത്ത് തിരക്കി. ഞാൻ ചോദിച്ചു, എന്ത് പ്രശ്നം? അതുപോലെ തന്നെ പ്രേം നസീർ സാറിൻ്റെ ഒരു ബന്ധുവിന് എന്നെ കണ്ടാൽ കൊള്ളാമെന്ന് തോന്നി. അദ്ദേഹം എന്തെന്ന് വെച്ചാൽ എന്നെ വിളിച്ചൊന്നുമില്ല, നേരെ വച്ച് കാച്ചി ശാന്തി വിളിച്ചു. ശാന്തി വിളിച്ചപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ഞാനിവിടെയല്ല താമസമെന്ന്. അങ്ങനെ അദ്ദേഹം എന്നെ വിളിച്ചു. ആരീന്ന നമ്പർ വാങ്ങിയിട്ട്, ശാന്തി വിളിക്കുന്ന ആരീന്ന നമ്പർ വാങ്ങി, എന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, കിഴക്കേക്കോട്ടയിൽ കോവളം ബസ് സ്റ്റാൻഡിൻ്റെ നേരെ എതിർവശത്ത് ഫുട്പാത്തിൽ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന സ്ഥലമുണ്ട്, ലൂസിയ ഹോട്ടലിൻ്റെയും പുറകിലാണ്, അറിയാമോ എന്ന് ചോദിച്ചാൽ ആ അറിയാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, താങ്കൾ അവിടെ വന്നാൽ എന്നെ കാണാം, ഞാൻ അവിടെ നിൽക്കാം. അദ്ദേഹം വന്നു. കക്ഷിക്കും സംശയം, ആൾക്കാർക്കറിയാവുന്ന താങ്കൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പ്രശ്നമില്ലേ എന്ന് നസീർ സാറിൻ്റെ ബന്ധു എന്നോട് ചോദിക്കുക, സാറിന് ഇവിടെ വന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല? ഞാൻ പറഞ്ഞു, ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ മണ്ണി ചവിട്ടി നിന്നാൽ മതി എന്നേ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞാനൊരു ഒന്നൊന്നര ആളാണെന്ന് വിചാരിക്കാതിരുന്നാൽ മതി. നേരത്തെ ഒരു പയ്യനെ പറ്റി പറഞ്ഞ പോലെ ഞാനൊരു അഭിമുഖം കൊടുത്താൽ 5 ലക്ഷം രൂപ ഉണ്ടാക്കാൻ എനിക്ക് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മതി എന്ന് പറയുന്ന പൊങ്ങച്ചങ്ങൾ അടിക്കാതിരുന്നാൽ മതി. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നമുക്കൊരു സെൽഫി എടുക്കാമോ? ഞാൻ പറഞ്ഞു, പിന്നെന്ത്, ഞാൻ നിന്ന് കൊടുത്തു. അവിടെ പഴയ പുസ്തകം വിൽക്കാൻ വരുന്നിടത്ത് പലരും ചോദിക്കും, സാർ ഒരു സെൽഫി എടുത്തോട്ടെ. ഞാൻ അവൻ്റെ തോളി കൈയിട്ട് നിന്ന്, ആരായാലും എവർ ബി ആരുടെ മുന്നിലും നിന്ന് ഫോട്ടോ എടുക്കാൻ എനിക്കൊരു മടിയില്ല. ആകെയുള്ളൊരു പ്രശ്നം, നമ്മളെ ശ്രദ്ധിക്കാതെ പോകുന്നവരും ഫോട്ടോ എടുക്കുന്ന കാണുമ്പോൾ അയ്യോ ഇത് ഇയാളല്ലേ എന്ന് തോന്നും എന്ന് മാത്രമേ ഉള്ളൂ. ചങ്ങനാശ്ശേരിയിൽ നിന്നും കേരള എക്സ്പ്രസ്സിലാണ് അന്ന് ഞങ്ങൾ മടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഒരു 3 മാസം 3 മാസം കൂടുമ്പോൾ അവിടെ ഒരു ചെക്കപ്പിന് പോകാറുണ്ട് ചങ്ങനാശ്ശേരിയിൽ. അപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് മടങ്ങുമ്പോൾ സാധാ ടിക്കറ്റ് എടുത്തു. വേണാടിൽ വരാനുള്ള ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ കൗണ്ടറിൽ ചെന്ന്. അപ്പോൾ അവർ പറഞ്ഞു കേരള എക്സ്പ്രസ് ലേറ്റാണ്, ഇപ്പോൾ കേരള എക്സ്പ്രസ് കടന്നു വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ലീപ്പർ എടുക്കാൻ പറഞ്ഞു, സ്ലീപ്പറിൻ്റെ സമയം കഴിഞ്ഞു, ഇനി സാധാ ടിക്കറ്റ് കിട്ടൂ, അതെടുത്തിട്ട് സ്ലീപ്പർ കയറി കൺവെർട്ട് ചെയ്താൽ മതി. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടി AC coach കയറി. അങ്ങനെ TTയെ കാത്തിരിക്കുകയാണ് ആ കോച്ചിൽ. അപ്പോൾ TTയെ കാത്തിരിക്കണമെന്നോ TTക്ക് അഡീഷണൽ കാശ് കൊടുക്കണം ഇതൊന്നും സിന്ധു ചിന്തിക്കില്ല. കയറി കഴിഞ്ഞാൽ ബട്ടൺ ഇട്ട പോലെ കിടന്ന് ഉറങ്ങിക്കളയും. അപ്പോൾ ഒരു കമ്പിളിയൊക്കെ പതച്ച് സിന്ധുവിനെ ഉറക്കി. ഞാനിങ്ങനെ ഇരിക്കുകയാണ് TTയെ കാത്ത്. എൻ്റെ മുന്നിലൂടെ ചെറുപ്പക്കാരനായ ഒരു TT കടന്നുപോയി. ഞാൻ സർ എന്ന് വിളിച്ചു. ഒരു ചിരി സമ്മാനിച്ചിട്ട് അദ്ദേഹം നിന്നു. ഞാൻ ടിക്കറ്റ് നീട്ടി. ഫോണിൽ പരതിയിട്ട് അദ്ദേഹം പറഞ്ഞു 1010 രൂപ ആവും. പറഞ്ഞു, ആയിക്കോട്ടെ. അപ്പോൾ അദ്ദേഹം സീറ്റിൽ എൻ്റെ അടുത്തിരുന്ന് ടിക്കറ്റ് എഴുതി. അപ്പോൾ ടിക്കറ്റിൽ പേരെഴുതണമല്ലോ, പേര് എഴുതേണ്ട സ്ഥലം എത്തിയപ്പോൾ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ശാന്തുള്ള ദിനേശ്. അപ്പോൾ സത്യസന്ധമായി തുറന്നു പറയാം, ഞാനത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. കാരണം ഒരു ചെറുപ്പക്കാരനായ TT ടിക്കറ്റിൽ എഴുതാൻ നേരത്തെ എന്നോട് ശാന്തുള്ള ദിനേശല്ലേ, എനിക്കറിയാം എന്നാണല്ലോ എൻ്റെ അർത്ഥം. ഇതൊക്കെ ഞാൻ ആസ്വദിക്കുന്ന ആളാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബിൻ്റെ അധിപനാണെന്ന് വിചാരിച്ചിട്ട് മസിലും പിടിച്ചിരുന്നാൽ പോടാ പുല്ലേന്ന് പറയും കാണുന്നവർ. അതും എനിക്കറിയാം. അവൻ്റെ ഒരു മസിൽ പിടുത്തം ഞങ്ങളൊക്കെ കണ്ടിട്ടാണ്ടാ നിൻ്റെ ചാനൽ നന്നായെന്ന് തോന്നും. ഞാൻ അതുകൊണ്ട് തന്നെ ഒരാളിനോട് മസിൽ പിടിക്കാറില്ല. മലയാള സിനിമയിൽ തുടക്കം കുറിച്ചപ്പോൾ നേടിയെടുത്ത സ്ഥാനം കാലങ്ങളായി നിലനിർത്തിയ ചുരുക്കം പേരേ ഉള്ളൂ. അതിലൊരാളാണല്ലോ സത്യേട്ടൻ, എൻ്റെ പ്രിയപ്പെട്ട സത്യേട്ടൻ, സത്യനന്തിക്കാട്. വർഷത്തിലൊരു പടം എന്ന പോളിസിയിലേക്ക് വന്ന ശേഷം ബാക്കി സമയം സത്യേട്ടൻ ഉപയോഗിക്കുന്നത് എന്തിനൊക്കെയാ? സിനിമാക്കാരൊക്കെ കൊച്ചിയിലേക്ക് ചേക്കേറിയപ്പോൾ തൻ്റെ അന്തിക്കാടെന്നുള്ള ഗ്രാമത്തിൽ ജീവിക്കുകയും കുറച്ച് കൃഷിയും വായനയും ഒക്കെയായി കഴിയുന്ന ഏക സിനിമാക്കാരനും സത്യേട്ടനാണ്. ശ്രീനിവാസൻ പോലും എറണാകുളത്തേക്ക് ചേക്കേറി കളഞ്ഞു. കോൾപ്പാടങ്ങളിലെ വരമ്പിലൂടെ സൈക്കിൾ ചവിട്ടിയും ഉരുട്ടിയും പോകുന്ന ഏക സിനിമാക്കാരനും ഞാൻ പോലും, എനിക്ക് പോലും ഒന്നാമത് സൈക്കിളിൽ കയറാനും ഇറങ്ങാനും അറിഞ്ഞൂടാ, അതാണ് എൻ്റെ പ്രശ്നം. സീറ്റ് വഴി കാലെടുത്തിട്ടിട്ട് ചവിട്ടാനാണെങ്കിൽ ചവിട്ടാം, പക്ഷേ കയറാനും ഇറങ്ങാനും അറിയില്ല. തടിപ്പാലത്തിലൂടെ മുണ്ടും മടക്കി കുത്തി തോടുകൾ കടന്നു പോകുന്ന സത്യേട്ടൻ എനിക്കെന്നും ഒരു റോൾ മോഡലാണ്. നൈർമല്യമുള്ള കഥകൾ കണ്ടെത്തി സിനിമകൾ ചെയ്യാൻ കഴിയുന്നത് ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആകണം എന്നാണ് ഞാൻ സത്യേട്ടനെക്കുറിച്ച് വിലയിരുത്തുന്നത്. ഞാൻ ഇന്നും രാവിലെ സത്യേട്ടൻ്റെ ഒരു പടത്തിലെ റീല് കണ്ട ശേഷമാണ് ഇതൊക്കെ എഴുതുന്നതിന് മുമ്പ് ഞാൻ ചിന്തിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ അലമാരയ്ക്കുള്ള പങ്കിനെ പറ്റി പെങ്ങളോട് സംസാരിക്കുന്ന ഗോപാലകൃഷ്ണ പണിക്കർ പറഞ്ഞ ഡയലോഗ് മനസ്സിൽ, ഇത് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുമ്പോഴേ എൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുക. സത്യത്തിൽ എന്ത് കൂളായിട്ട് നിൻ്റെ ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അമ്മ പറയുന്ന കേട്ടിട്ട്, സുകുമാരി ചേച്ചി പറയുന്ന കേട്ടിട്ട്, ചേച്ചി ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നിടത്ത് ചെന്നിട്ട് എനിക്കറിയാം ദാമ്പത്യ ജീവിതത്തിൽ ഒരു അലമാരയ്ക്കുള്ള പങ്ക് എനിക്കറിയാമെന്ന് പറയുന്ന ഗോപാലകൃഷ്ണ പണിക്കർ പറയാമെന്നത് മമ്മൂക്കയെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഒരു കാർ യാത്രയെ പറ്റിയാണ്. സത്യേട്ടൻ പറഞ്ഞ കഥയാണ്. മഴുവന്നൂർ എന്ന് പറഞ്ഞ എറണാകുളത്ത് എവിടെയാണ് മഴുവന്നൂർ എന്ന് എനിക്ക് പറയാറിയില്ല എന്ന സ്ഥലത്താണ് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് സത്യേട്ടനും മോഹൻലാലും ക്യാമറാമാൻ ആനന്ദക്കുട്ടനും കൂടി ഒരു കാറിൽ എറണാകുളത്തെ ഹോട്ടലിലേക്ക് മടങ്ങുകയാണ്. രാത്രി ഏതാണ്ട് 1 മണി കഴിഞ്ഞു. ഷൂട്ടിംഗ് നീണ്ടുപോയി, 1 മണി കഴിഞ്ഞു. ഫിലിം റെപ്രസെൻറ്റേറ്റീവായിരുന്ന ചാക്കോയെ ലൈഫ് ഇൻഷുറൻസിൻ്റെ പണം തട്ടിയെടുക്കാനായി സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞ ഒരു ദ്രോഹി ചതിച്ച് കാറിൽ കയറ്റി കൊന്ന കാലത്താണ് ഇവർ ഈ പറയുന്ന ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് മഴുവന്നൂരിൽ നിന്ന് വരുന്നത്. വിജനമായ വഴികളിലൂടെ കാർ ഓടുകയാണ്. നേരത്തെ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതാ ദൂരെ നിന്നൊരാൾ കാറിന് കൈ കാണിക്കുന്നു. ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്തിൽ ഒരു രൂപം കണക്കെ നിൽക്കുകയാണ് അയാൾ ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ട്. പരിചയമില്ലാത്ത സ്ഥലമാണ്. നിർത്തണ്ട എന്ന് സത്യേട്ടൻ ഡ്രൈവർക്ക് പിറകിലെ സീറ്റിലിരുന്ന് നിർദ്ദേശം നൽകി. പ്രശസ്തനായ ഒരു നായക നടൻ തന്നോടൊപ്പം യാത്ര ചെയ്യുകയാണെന്നുകൂടി സത്യേട്ടൻ നിർത്തണ്ട എന്ന് പറഞ്ഞതിലുണ്ട്. മോഹൻലാലിരിക്കുന്ന ഒരു വണ്ടിയിൽ അയാളെ കയറ്റണ്ട എന്നുള്ളതാണ് സത്യേട്ടൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ മോഹൻലാലിൻ്റെ നിർബന്ധം, പാവം അയാളെ കൂടി കയറ്റാം, ബസ്സൊന്നും കിട്ടാത്ത നേരമല്ലേ സത്യേട്ടാ എന്നായി മോഹൻലാൽ. അയാൾ അതുവഴി വരുന്ന വല്ല ജീപ്പിലോ ലോറിയിലോ പൊയ്ക്കോളും, നമുക്ക് വിടാമെന്നായി സത്യേട്ടൻ. പക്ഷേ മോഹൻലാൽ സമ്മതിച്ചില്ല. കാറ് നിന്നു. ചോദിച്ചു എന്താണെന്ന്. അയാൾക്കും എറണാകുളം വരെ പോകണം. അപ്പോൾ മഴുവന്നൂരിൽ നിന്ന് എറണാകുളം വരെ എത്തണം. പാതിരാത്രി 1 മണിയായി. കാറിൻ്റെ മുൻവശത്ത് ആനന്ദക്കുട്ടനാണ് ഇരിക്കുന്നത്. ആനന്ദക്കുട്ടൻ്റെ കൂടെ ഈ കൈ കാണിച്ച മനുഷ്യൻ കയറി. പുറകിൽ സത്യനന്തിക്കാടും മോഹൻലാലും. കാറ് മുന്നോട്ട് നീങ്ങിയപ്പോൾ സത്യേട്ടനെ ഒന്ന് ചൊടിപ്പിക്കാനായി ശബ്ദം താഴ്ത്തി മോഹൻലാൽ ചെവി പറഞ്ഞു, സത്യനെന്ന് പറഞ്ഞ് പേരുണ്ടായാൽ പോരാ, കുറച്ച് സന്മനസ്സ് കൂടി വേണം. അല്ല, നിങ്ങൾ സത്യനാണ് സത്യനാണ് സത്യമേ പറയൂ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കുറച്ച് മനസ്സുകൂടി വേണം, സന്മനസ്സുണ്ടാകണം എന്ന് പറഞ്ഞു. പക്ഷേ സത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞില്ല. എറണാകുളത്തെത്താനാണെങ്കിൽ നല്ല ദൂരമുണ്ട്. പാതിരാത്രി ആയതുകൊണ്ട് ഉറങ്ങാതിരിക്കാൻ മോഹൻലാൽ സംസാരത്തിന് തുടക്കമിട്ടു. ചേട്ടൻ എങ്ങോട്ടായി ഈ രാത്രി യാത്ര? കളമശ്ശേരിക്ക്. എറണാകുളത്ത് ചെന്നാൽ ബസ് കിട്ടും, കളമശ്ശേരിക്കാണ് പോകേണ്ടത്. എവിടെയാണ് ജോലി? ഉദ്യോഗമണ്ഡലിൽ FACTയിലാണ് എന്ന് പറഞ്ഞു. ആണോ? അയ്യോ, അവിടെയാണല്ലോ എൻ്റെ അമ്മാവൻ ജോലി ചെയ്യുന്നത്. ആണോ? അമ്മാവൻ്റെ പേരെന്താ എന്ന് ചോദിച്ചു. രാധാകൃഷ്ണൻ നായർ. അപ്പോൾ ഈ രാധാകൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ഒരു മാസമായി തോന്നുന്നു അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലെ ഡിവോട്ടിയായിരുന്നു. അവിടെ വച്ച് അമൃതാനന്ദമയിയുടെ കരുനാഗപ്പള്ളിയിലുള്ള ആശ്രമത്തിൽ വെച്ചാണ് മരിച്ചത്. മോഹൻലാൽ അവിടെ ചെന്നിരുന്നു. അവസാന അമ്മാവൻ മരിച്ച ശേഷം അവിടെ ചെന്നിരുന്നു. അപ്പോൾ അമ്മാവൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു രാധാകൃഷ്ണൻ. ഞാൻ മോഹൻലാൽ സ്പെഷ്യലിന് വേണ്ടി കവർ ചെയ്യാൻ ഇവിടെ മുടവമുകളിലുള്ള മോഹൻലാലിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കവിത എന്നൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. അപ്പോൾ ലാലേട്ടൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എവളെൻ്റെ സഹോദരൻ്റെ മോളാ, എവളെയും കൂടെ ഒരു ഫോട്ടോ നിങ്ങൾ ആ സ്പെഷ്യലിൽ ചേർക്കണേ എന്ന് പറഞ്ഞു. ഞാൻ ചേർത്തു. കവിത ആനയുടെ അടുത്ത് നിന്ന് നിൽക്കുന്നൊരു ഫോട്ടോ എടുത്ത് അവളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, നല്ല ഹൈറ്റൊക്കെ ഉള്ള കുട്ടിയാണ്. ഞാൻ ആ ഫോട്ടോ കൊടുക്കുകയും അത് ഈ രാധാകൃഷ്ണൻ നായരുടെ മകളാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് അപ്പം ഞാൻ പരിചയപ്പെട്ട ആളാണെന്ന് പറയാം. അപ്പോൾ ഈ കാറ് കയറിയ ആൾ അതിശയത്തോടെ ചോദിച്ചു, രാധാകൃഷ്ണൻ്റെ അനന്തരവനാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. അപ്പോൾ കാറ് കയറിയ ആളിന് വലിയ സന്തോഷം, മോഹൻലാലിന് ഹാപ്പി. കാരണം അമ്മാവനെ പരിചയമുള്ള ഒരാളാണല്ലോ നമ്മൾ നിർത്തി കയറ്റിയത്. സത്യനന്ദിക്കാട് കയറ്റല്ലേ എന്ന് പറഞ്ഞിട്ടും നമ്മൾ കയറ്റിയത് അങ്ങനെ ഒരാളിനാണല്ലോ എന്ന് തോന്നി. രണ്ടുപേരും എന്താ പറയുക, കുലാന്മാരായി എന്ന് പറയാം. സത്യേട്ടനും ആനന്ദക്കുട്ടനും ഔട്ടായി, രണ്ടുപേർക്കും റോളില്ല. തിരുവനന്തപുരത്ത് മുടകം മുകളിലല്ലേ നിങ്ങളിപ്പോൾ താമസം? അതെ. വിശ്വനാഥ് നായർ ഇപ്പോഴും സർവീസിലില്ലേ? മോഹൻലാലിൻ്റെ അച്ഛനെ ചോദിക്കുകയാണ്. ഉണ്ട്. ശാന്തകുമാരി എന്നല്ലേ അമ്മയുടെ പേര്? അപ്പോൾ ആദ്യമായിട്ടാണ് സത്യേട്ടൻ മോഹൻലാലിൻ്റെ അമ്മയുടെ പേര് ശാന്തകുമാരി എന്ന് അറിയുന്നത് ഈ കാർ യാത്രക്കിടയില്ല. അതെ. താൻ മൂത്തതോ ഇളയതോ? ഞാൻ ഇളയതാണ്. പത്തനാപുരം എലവന്തിട്ടയിലെ മോഹൻലാലിൻ്റെ കുടുംബചരിത്രം മുഴുവൻ അഗതന്, ഈ കയറിയ മനുഷ്യന് മനപ്പാഠമാണ്. ആ ഫാമിലിയെ മൊത്തം അറിയാം.
കാറിൽ കയറ്റിയില്ലായിരുന്നെങ്കിൽ മോശമായി പോയേനെ എന്ന് മോഹൻലാലിന് തോന്നി. ഈ ചിന്തയുമായി കാർ അങ്ങനെ നീങ്ങുമ്പോൾ കാറിലിരിക്കുന്ന സകലരെയും ഞെട്ടിച്ചുകൊണ്ട്, അതായത് ഡ്രൈവറെയും ആനന്ദക്കുട്ടനെയും സത്യനന്ദിക്കാരനെയും മോഹൻലാലിനെയും എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഈ കാറ് കയറിയ മനുഷ്യൻ ഒരു ചോദ്യം ചോദിച്ചു. അല്ല, താനിപ്പോൾ എന്ത് ചെയ്യുന്നു? സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ്. വിശ്വനാഥ് നായരെ അറിയാം, ശാന്തകുമാരി അറിയാം, അവരുടെ മോനെ അറിയാം. മോനെ ചോദിക്കുക, അല്ല താനിപ്പോൾ എന്ത് ചെയ്യുന്നു? ആ ചോദ്യം ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെ ലാലു ചോദിച്ചു, എന്താ എന്താ? അല്ല, താനിപ്പോൾ എന്താ ചെയ്യുന്നത്, എവിടെയാ ജോലി? അയാൾ ചോദിച്ചു. ആഗതൻ ഈ കയറിയ ആൾ ചോദിച്ചത് മനസ്സിലായില്ല എന്ന ചിന്തയിൽ ഒന്നുകൂടി ആവർത്തിച്ചു ചോദ്യം. മലയാള സിനിമയിൽ പുതിയ താരോദയമായി മോഹൻലാൽ പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. കാർ കടന്നു പോകുന്ന വഴിയിൽ ഇരുവശത്തും മോഹൻലാൽ നായകനായ വലിയ മോഹൻലാലിൻ്റെ തലയുള്ള പോസ്റ്ററുകൾ നിരനിരയായി ഒട്ടിച്ചിട്ടുണ്ട്. ഈ കാർ യാത്ര നടക്കുമ്പോൾ മോഹൻലാൽ 52 സിനിമകളിലോളം അഭിനയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. തിയേറ്ററിൽ വന്നു കഴിഞ്ഞു 52 സിനിമകൾ, പലതും സൂപ്പർ മെഗാ ഹിറ്റുകളുമായിരുന്നു. കുയിലിനെ തേടിയും എങ്ങനെ നീ മറക്കും, ഹലോ മദ്രാസ് ഗേൾ, മദ്രാസിലെ മോൻ മുതലായ സിനിമകളിലെ കൊടും വില്ലനും, പടയോട്ടം, കേൾക്കാത്ത ശബ്ദം, പിന്നിലാവ്, കാറ്റത്തെ കിളിക്കൂട്, ആട്ടക്കലാശം, നാണയം തുടങ്ങിയ സിനിമകളിലെ രസകരമായ വേഷങ്ങളുമൊക്കെ പ്രേക്ഷകർ സ്വീകരിച്ച ശേഷമാണ് ഈ അഗതനോടൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നത്. മറുപടി വരാതായപ്പോൾ ആശ്വസിപ്പിക്കും പോലെ ആഗതൻ പറഞ്ഞു, ജോലിയൊന്നും ആയില്ല അല്ലേ മോനെ? മോഹൻലാൽ അതിനും മറുപടി പറഞ്ഞില്ല. അയാൾ വിടുന്ന ലക്ഷണമല്ലേ ഇത് കയറിയ ആൾ. പഠിക്കുകയാണോ? ആണെന്നും അല്ലെന്നും വരുന്ന അർത്ഥത്തിൽ മോഹൻലാൽ ഒന്ന് മൂളി, ഒന്ന് മൂളി, ആണെന്നും അല്ലാന്നും മനസ്സിലാക്കാത്ത രീതിയിലാണ് മൂളിയത്. ലാല് സീറ്റിൽ കണ്ണടച്ച് ചാരിയിരുന്നു ഉറക്കം വരും പോലെ. കാർ എറണാകുളത്തെത്തി. നോക്കുമ്പോൾ വിശ്വനാഥൻ നായരുടെ ജോലിയില്ലാത്ത മോൻ ഉറങ്ങുകയാണ് കാറിൽ. ഉണർത്തണ്ട എന്ന് കരുതി സത്യേട്ടനോടും ആനന്ദക്കുട്ടനോടും യാത്ര പറഞ്ഞ് ആ FACTക്കാരൻ പോയി. ലാലിനെയും ലാലിൻ്റെ കുടുംബത്തെയും നന്നായി അറിയാം. ലാൽ മലയാളത്തിലെ പ്രശസ്തനായൊരു നടനാണെന്ന് മാത്രം കക്ഷിക്ക് അറിയില്ല. പെട്ടെന്ന് കണ്ണു തുറന്ന് ആത്മഗതം എന്ന പോലെ ലാൽ പറഞ്ഞു, നാശം, അയാളെ നട റോഡിൽ തന്നെ ഇട്ടിട്ട് പോന്നാ മതിയായിരുന്നു എന്ന് സ്വയം പറയും പോലെ പറയുക. ഒന്നും പറയണ്ട, ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പ്രശസ്തി ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ മതി എന്നായി സത്യേട്ടൻ.
സിനിമ തീരെ കാണാത്ത, അതിനെപ്പറ്റി ഒന്നും അറിയുകയോ അന്വേഷിക്കുകയോ ചെയ്യാത്ത ആളാകാൻ ചിലപ്പോൾ ആ മനുഷ്യൻ. വർത്തമാന തിരക്കിനിടയിൽ അയാൾ ഒരുപക്ഷെ ഓർക്കാതെ പോയതും ആവാം. വിശ്വനാഥൻ നായരുടെ മകനൊരു സിനിമ നടനുണ്ടല്ലോ, അത് ഈ മൂത്തവനാണോ ഇളയവനാണോ എന്ന് ഓർത്തില്ലേ, അതായിരിക്കാം ചിലപ്പോൾ. ഒന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നെങ്കിൽ ഷോ ഞാൻ എന്തൊരു മണ്ടൻ എന്നയാൾക്ക് തോന്നുകയും ചെയ്യുമായിരുന്നു. ക്രിക്കറ്റ് പ്രേമികളുടെ ഹരമായ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി തനിക്കൊന്നും അറിയില്ലെന്ന് പ്രശസ്ത നിരൂപകൻ, ലോകത്തെ എല്ലാ സാഹിത്യ പുസ്തകങ്ങളും അരച്ചുകലക്കി കുടിക്കുന്ന ആളാണല്ലോ വാരഫലം കൃഷ്ണൻ നായർ സാർ. ആ കൃഷ്ണൻ നായർ സാർ കലാകൗമുദിയിൽ എഴുതി, സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറഞ്ഞ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ഇന്ത്യയിലുണ്ടെന്ന് ഇനി അദ്ദേഹത്തിന് അറിയില്ല. അതാണ് പ്രശ്നം. അറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വിശ്വപ്രസിദ്ധരായ ലോകത്തെ ഏത് സാഹിത്യകാരനെയും അയാളുടെ രചനകളെക്കുറിച്ച് സംസാരിക്കുന്ന നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള സച്ചിനെ അറിഞ്ഞൂടെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് സ്പോർട്സുമായി ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മറുപടിയൊന്നും പറയാൻ ഒക്കില്ല. പ്രശസ്തി ഒരു മായയാണ്. പ്രതികൂലമായൊരു കാറ്റിൽ ഉടഞ്ഞു പോകാവുന്ന ഒരു തൂവൽ കൊട്ടാരമാണ് എന്നാണ് സത്യേട്ടൻ പറയുന്നത്. ശരിയാ, 100% ശരിയാണ്. പ്രശസ്തി കൊണ്ട് എല്ലാവരും എന്നെ അറിഞ്ഞിരിക്കും, എന്നെ മനസ്സിലാക്കിയിരിക്കും എന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരെ വിശ്വസിക്കുകയുള്ളൂ. അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാകും എന്ന് മോഹൻലാലിനെ പഠിപ്പിച്ച കാർ യാത്രയായിരുന്നു അമ്മാവൻ രാധാകൃഷ്ണൻ നായരോടൊപ്പം FSCറ്റിൽ വർക്ക് ചെയ്യുന്ന ആളിനെ പാതിരാത്രി കാർ കയറ്റിയപ്പോൾ കിട്ടിയ അനുഭവം. മോഹൻലാൽ നിർബന്ധിച്ച് കാറ് കയറ്റിയ മനുഷ്യന് മോഹൻലാലിൻ്റെ വീട്ടുകാരെ മുഴുവൻ അറിയാമെന്ന് പറയുമ്പോഴും മോഹൻലാലിനെ അറിയില്ല എന്ന് പറയുന്നതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതുപോലുള്ള രസകരമായ കഥകൾ ഇനിയും പറയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.